എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. നമ്മൾ ഇന്നലെ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞിരുന്നത്, അതായത് വിദ്യാഭ്യാസം, കുട്ടികളുടെ വിദ്യാഭ്യാസവും ജോലിയെപ്പറ്റിയുമായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞാലുള്ള അടുത്ത സ്റ്റെപ്പെന്ന് പറയുമ്പോൾ തന്നെ ആ ജാതകൻ്റെ വിവാഹം അല്ലെങ്കിൽ ആ ജാതകയുടെ വിവാഹമാണ്. അപ്പോൾ ആ വിവാഹവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പറയുമ്പോൾ നമ്മൾ ജാതകത്തിൽ നോക്കേണ്ടത് ശുക്രൻ്റെ സ്ഥിതിയാണ്. ശുക്രൻ നിൽക്കുന്ന രാശി, ശുക്രൻ്റെ ബലം, ഉച്ച നീചത്വം, ശുക്രൻ്റെ പിന്നിലും മുന്നിലും നിൽക്കുന്ന ഗ്രഹങ്ങൾ, ഇതൊക്കെ ആസ്പദമാക്കി ആണ്. അതോടൊപ്പം തന്നെ ശുക്രൻ്റെ ദശ അപഹാര കാലങ്ങളിൽ ഏഴാം ഭാവാധിപതിയുടെ ദശ അപഹാര കാലങ്ങളിലൊക്കെയാണ് വിവാഹം നടക്കുന്നത്. അപ്പോൾ ഇത് ഇതോടനുബന്ധമായിട്ട് ഞാൻ പറയുന്നത്, ആദ്യം നമ്മൾ നമ്മുടെ കുട്ടികളുടെ ഗ്രഹനില നോക്കുമ്പോൾ അതിൽ ശുക്രൻ ഏത് രാശിയിലാണ്? ഞാൻ ഇതിനു മുമ്പുള്ള എപ്പിസോഡിനകത്ത് പറഞ്ഞിട്ടുണ്ട്. ശുക്രൻ്റെ നീചരാശി കന്യരാശിയാണ്. ശുക്രൻ്റെ ഉച്ചരാശി മീനം രാശിയാണ്. സ്വന്തം രാശി ഇടവം രാശി, തുലാം രാശി, ഈ രണ്ട് രാശികളാണ്. അപ്പോൾ ഈ ശുക്രനുമായിട്ട് ബന്ധപ്പെട്ട് വിവാഹം നടക്കണമെന്നുണ്ടെങ്കിൽ ജാതകത്തിൽ ഏറ്റവും കൂടുതൽ ശുഭത്വം കൊടുക്കുന്നത് ലഗ്നാധിപനാണ്. പ്രത്യേകിച്ച് നമ്മൾ വിവാഹവുമായിട്ട് ചിന്തിക്കുമ്പോൾ ഏഴാം ഭാവാധി ഏഴാം ഭാവത്തിൻ്റെ ദശ അപഹാരകാലങ്ങളിൽ വിവാഹം നടക്കുന്നു എന്ന് ഞാൻ പറഞ്ഞു. അതോടൊപ്പം തന്നെ ചന്ദ്രനും ശനിയും പരസ്പരം പരസ്പരം ദൃഷ്ടി ചെയ്യുക, ഏഴിലൊന്നിച്ച് നിൽക്കുകയോ അല്ലെങ്കിൽ ശുഭദൃഷ്ടി ഇല്ലാതിരിക്കുക, ഇങ്ങനെയൊക്കെ വരുന്ന സമയത്ത് ഈ ജാതകന് അല്ലെങ്കിൽ ജാതകയ്ക്ക് പ്രേമവിവാഹമാണ് നടക്കാൻ സാധ്യത പറയുന്നത്. ഏഴിൽ പാപികൾ കൂടിയുണ്ടായിരുന്നാൽ അവനവൻ്റെ അന്തസ്സിന് യോജിക്കാത്ത തരത്തിലുള്ള വിവാഹമായിരിക്കും നടക്കുക. പിന്നെ ശുക്രൻ വിവാഹകാരകനാണെന്ന് അറിയാം, കളത്രകാരകനാണ്. ശുക്രൻ നീചരാശിയിൽ, അതായത് കന്നിരാശിയിൽ ഉച്ചാംശകം ഇല്ലാതെ നിൽക്കുകയാണെങ്കിൽ അത് അവനവൻ്റെ പദവിക്ക് കുറഞ്ഞ ബന്ധമായിരിക്കും ജാതകന് വരി വന്ന് നടക്കുക. അതുപോലെ തന്നെ ശുക്രൻ മീനം രാശിയിലൊക്കെ നിന്നാൽ അത് ഉച്ചരാശിയായതുകൊണ്ട് തന്നേക്കാൾ ഉയർന്ന സ്ഥിതിയുള്ള അല്ലെങ്കിൽ കുടുംബ മഹിമ കുടുംബസ്ഥിതിയൊക്കെയുള്ള കുടുംബത്തിൽ നിന്നായിരിക്കും ജാതകന് അല്ലെങ്കിൽ ജാതകയ്ക്ക് വിവാഹം നടക്കുന്നത്. അപ്പോൾ ഇവിടെ ഈ ശുക്രൻ്റെ, നമ്മൾ ശുക്രനെ കൊണ്ട് പറയുമ്പോൾ ശുക്രൻ നിൽക്കുന്ന രാശിയിൽ ശുക്രൻ്റെ ഏതെല്ലാം ഭാവങ്ങളിൽ ശുക്രനെ കൊണ്ട് നമ്മൾ ചിന്തിക്കുക. ശുക്രൻ്റെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് ശുക്രൻ്റെ. അപ്പോൾ ഈ അങ്ങനെ നമ്മൾ ശുക്രനെ കൊണ്ട് ചിന്തിക്കുമ്പോൾ ഈ ശുക്രൻ്റെ ഏതെല്ലാം ഭാവത്ത് ഏതെല്ലാം ഗ്രഹങ്ങളാണ് വരുന്നതെന്ന് നമ്മൾ ചിന്തിക്കണം. ഞാൻ മുമ്പുള്ള എപ്പിസോഡുകളിൽ പറഞ്ഞിട്ടുണ്ട്, ശുഭഗ്രഹസ്ഥിതികൾ എപ്പോഴും നല്ലതാണ്. പാപസ്ഥിതികൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അതുപോലെ പാപഫലമാണ് നമുക്ക് വരിക. അപ്പോൾ ഈ ശുക്രൻ്റെ ഏഴിൽ നിൽക്കുന്ന ഗ്രഹങ്ങൾ ആ സമയത്ത് വിവാഹം നടക്കാനുള്ള യോഗമുണ്ട്. ശുക്രൻ്റെ തന്നെ ദശാപഹാര കാലങ്ങൾ ശുക്രൻ്റെ ഏഴിൽ നിൽക്കുന്ന ഗ്രഹങ്ങളുടെ അല്ലെങ്കിൽ ശുക്രൻ നിൽക്കുന്ന രാശിയുടെ ആ അധിപൻ്റെ ദശാപഹാര കാലങ്ങളിൽ ഏഴാം ഭാവാധിപൻ്റെ ഗ്രഹനിലയിൽ ലഗ്നാൽ ഏഴാം ഭാവാധിപതിയാകുന്ന ഗ്രഹങ്ങളുടെ ദശാ അപഹാര കാലത്തൊക്കെയാണ് വിവാഹം നടക്കാനും സാധ്യതയുള്ളത്. അപ്പം ഞാൻ ഈ പറഞ്ഞ മാതിരി ഈ ജാതകവശാൽ ഈ ചൊവ്വയുടെ അനിഷ്ടസ്ഥിതി, ശനിയുടെ അനിഷ്ടസ്ഥിതി ഇവയെല്ലാം വിവാഹത്തിന് തടസ്സമായിട്ട് വരുന്നുണ്ട്. പിന്നെ ജാതകവശാൽ ശുക്രൻ്റെ പാപദൃഷ്ടി, പാപക്ഷേത്രസ്ഥിതി, കുജൻ, വ്യാഴം ഇവരുടെ അനിഷ്ടഭാവങ്ങൾ, ഏഴാം ഭാവത്തിലും ആറാം ഭാവത്തിലും പാപന്മാരുടെ സാന്നിധ്യം, ഇതും വിവാഹത്തിന് തടസ്സമായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പം ഈ പറഞ്ഞ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നമ്മുടെ കുട്ടികളുടെ ഗ്രഹനിലയിലൊന്ന് ഒന്ന് വിശദമായി ഒന്ന് ഒന്ന് നോക്കി പഠിച്ചു കഴിഞ്ഞാൽ അതിന് പരിഹാരം ഞാൻ പറഞ്ഞു. വിവാഹം നടക്കാതിരിക്കാനുള്ള തടസ്സങ്ങൾ എന്തൊക്കെയാണ്? അതായത് ശുക്രൻ നിൽക്കുന്ന രാശിയുടെ അല്ലെ രാശിയിൽ പാപന്മാരുടെ യോഗം അല്ലെങ്കിൽ പാപദൃഷ്ടി. അപ്പോൾ അതൊക്കെ നമ്മൾ കണ്ട് പിടിച്ചിട്ട് ആ അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ ഗ്രഹങ്ങളുടെ ദേവതമാരെ പ്രീതിപ്പെടുത്തുക അല്ലെങ്കിൽ ആ ഗ്രഹങ്ങളെ പ്രീതിപ്പെടുത്തുക, ഇതൊക്കെ ചെയ്യ ചെയ്യുമ്പോഴാണ് നമുക്ക് ആ വിവാഹത്തിൻ്റെ തടസ്സങ്ങൾ പതിയെ പതിയെ നമുക്ക് മാറിക്കിട്ടുന്നത്. അപ്പോൾ ഇവിടെ ഞാൻ പരിഹാരം ആയിട്ട് തന്നെ അവനവന് ചെയ്യാവുന്ന ചില കാര്യങ്ങൾ പറയുകയാണ്. ഗൗരി പൂജകളൊക്കെ നടക്കാം, ക്ഷേത്രത്തിൽ ഗൗരി പൂജ നടത്താം. അത് ഉമാമഹേശ്വര ക്ഷേത്രത്തിലാണെങ്കിൽ ഏറ്റവും നല്ലത്. പിന്നെ വെള്ളിയാഴ്ച തോറും വൈകുന്നേരം സ്വയംവര കാലാ കലാ കലാശിവ ധ്യാനം സ്വയം ജപിക്കാം. സ്വയംവര പാർവതി ശ്ലോകങ്ങൾ നൂറ്റിയെട്ട് ഉരു ജപിക്കാം. ഉമാമഹേശ്വര പൂജകൾ ചെയ്യാം. സ്വയംവരാർച്ചന, മംഗല്യ പുഷ്പാഞ്ജലി, മംഗല്യ സൂക്ത പുഷ്പാഞ്ജലി ഇതെല്ലാം കഴിക്കാം. പിന്നെ ഏഴ് തിങ്കളാഴ്ച അടുപ്പിച്ച് സോമാവ്രത സോമാവര വ്രതമെന്ന് നമ്മൾ പറയും, സോമവാര വ്രതമെന്ന് പറയും. അപ്പോൾ അത് ആ വ്രതം അനുഷ്ഠിച്ച് ഏഴാം ദിവസം രാത്രി സ്വന്തം വീട്ടിൽ വെച്ചിട്ട് വൃദ്ധരും സൽപുത്രരോട് കൂടിയ ദമ്പതിമാർക്കും അവരെ വിളിച്ച് വീട്ടിൽ സൽക്കരിച്ചിട്ട് ആഹാരം, അവർക്ക് വസ്ത്രം, പൈസ, ദക്ഷിണയൊക്കെ കൊടുക്കാം. അതൊക്കെ ഏറ്റവും നല്ലതാണ്. അതോടൊപ്പം തന്നെ നമുക്ക് ശുക്രന് ബലമില്ല, അല്ലെങ്കിൽ ശുക്രൻ നീചസ്ഥിതിയാണ്, അല്ലെങ്കിൽ ശുക്രന് വിവാഹം നടക്കാനുള്ള കാലതാമസം വരുന്നുണ്ട് ജാതകത്തിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ ശുക്രൻ്റെ യന്ത്രം സ്വർണ്ണ തകിടിലൊക്കെ എഴുതി അതിൻ്റെ ശുക്രൻ്റെ മൂലമന്ത്രമൊക്കെ ജപിച്ച്, അത് പതിനാറായിരം ഉരുവാണ് ശുക്രൻ്റെ മൂലമന്ത്രം ജപിക്കേണ്ടത്. മൂലമന്ത്രമാണെങ്കിൽ ഓം ദ്രാം ദ്രീം ദ്രൗം സ ശുക്രായ നമഃ. ഇത് എങ്ങനെ കൂട്ടിയാലും മുപ്പത് വര വരുന്ന യന്ത്രമാണ്. നമ്മൾ ഒൻപത് കള്ളി ഉണ്ടാക്കിയിട്ട് ഒൻപത് കോളംസ് ഉണ്ടാക്കി അതിൽ സംഖ്യകൾ എഴുതിയിട്ട് എവിടുന്ന് ഏതെല്ലാം ഡയറക്ഷനിൽ നമ്മൾ കൂട്ടിയാലും മുപ്പത് വരും മൊത്തം. അപ്പോൾ അങ്ങനെയുള്ള സംഖ്യയാണ് ശുക്രൻ്റെ യന്ത്ര യന്ത്രത്തിൻ്റെ സംഖ്യ. അപ്പോൾ ഇതെല്ലാം ഈ രീതിയിലൊക്കെ ചെയ്തു പോയാൽ നമ്മുടെ കുട്ടികളുടെ ഭാവി അല്ലെങ്കിൽ മംഗല്യം അല്ലെങ്കിൽ വിവാഹം ഒക്കെ നടക്കാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ നമുക്ക് സ്വയം തിരിച്ചറിയാം നമ്മുടെ കുട്ടികളുടെ വിവാഹം വൈകുന്നത് എന്താണ്, അല്ലെങ്കിൽ നടക്കാൻ എന്താണ് ചെയ്യേണ്ടത് എന്നൊക്കെ ഞാനീ പറഞ്ഞതിനകത്ത് ഉണ്ട്. അത് അതോടൊപ്പം തന്നെ ഒരു നല്ലൊരു ദേവജ്ഞനെ, ഒരു ആചാര്യനെ കണ്ടിട്ട് ജാതകം ഒന്ന് അവരെ കൊണ്ട് പരിശോധിപ്പിച്ചിട്ടൊക്കെ അറിഞ്ഞ് അതിൻ്റെ പ്രതിവിധി ചെയ്യുന്നതും നല്ലത് തന്നെയാണ്. പക്ഷേ അങ്ങനെ അങ്ങനെ പോകുന്ന സമയത്ത് പോലും നിങ്ങൾ സ്വയം അറിഞ്ഞിരിക്കാൻ വേണ്ടിയാണ് ഞാനൊരു ബോധവൽക്കരണം എന്ന രീതിയിലാണ് ഞാനിതൊക്കെ ഇവിടെ പറയുന്നത്. എല്ലാവർക്കും മനസ്സിൽ മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.